വിൻസി അലോഷ്യസിന്റെ പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമം. ഇന്റേണൽ കമ്മിറ്റി യോഗത്തിൽ ഷൈൻ വിൻസിയോട് ക്ഷമാപണം നടത്തി. ഭാവിയിൽ മോശം പെരുമാറ്റം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകി. തിടുക്കത്തിൽ നടപടി വേണ്ട എന്ന നിലപാടിൽ താരസംഘടനയും ഫിലിം ചേംബറും. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു. Shyam Prasad, good morning. രണ്ടാളും വളരെ സൗമ്യമായാണ് പിരിഞ്ഞത് എന്ന് പറയുന്നു. അങ്ങനെ ക്ഷമാപണം നടത്തി, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും മറ്റൊരു കേസ്, ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസ് അങ്ങനെ തന്നെ തുടരുകയും ചെയ്യുമല്ലോ അല്ലേ ശ്യാം?
അത് രണ്ടും രണ്ട് കേസാണ്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷൈനെ പിടികൂടിയതും പോലീസ് എടുത്ത കേസ് അത് മറ്റൊന്നാണ്. പക്ഷേ ഇത് സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയിൽ തനിക്ക് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് നടി vincy aloshious നൽകിയ പരാതിയാണ്. ഫിലിം ചേംബറിനും ഇന്റേണൽ കമ്മിറ്റിക്കുമാണ് ഈ പരാതി നൽകിയത്. ഈ പരാതി നൽകിയ ഘട്ടത്തിൽ പോലും വിൻസി പറഞ്ഞിരുന്നു, ഇതൊരു പൊതുപരാതിയായിട്ട് നൽകാൻ താല്പര്യമില്ല, സിനിമക്കുള്ളിൽ തന്നെ തീർക്കാനാണ് താല്പര്യമെന്ന് വിൻസി ഇന്നലെയും അക്കാര്യം നിലപാടെടുക്കുകയും ചെയ്തു. ഇന്നലെ ഇന്റേണൽ കമ്മിറ്റി യോഗത്തിലും വിൻസി പറഞ്ഞത് തന്നെയാണ്. താൻ ഇത്തരത്തിൽ ഒരു പരാതി നൽകിയപ്പോൾ ഇയാളുടെ പേര് എങ്ങനെ പുറത്തു വന്നു എന്നത് അറിയില്ല, അതിൽ തനിക്ക് അതൃപ്തിയുണ്ട് എന്നും വിൻസി പങ്കുവെക്കുകയുണ്ടായി. എന്തായാലും ഇന്റേണൽ കമ്മിറ്റി രണ്ടുപേരെയും കേട്ടു, രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിയും അതോടൊപ്പം തന്നെ സെപ്പറേറ്റ് ആയിട്ടും ഈ വിശദാംശങ്ങൾ ആരാഞ്ഞു. ഇന്നലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഹാളിലാണ് ഇത് സംബന്ധിച്ചുള്ള ഇന്റേണൽ കമ്മിറ്റി യോഗം ചേരുകയുണ്ടായത്. ആ യോഗത്തിന് ശേഷമാണ് ഇപ്പോൾ ഇത് ഒരു ഒത്തുതീർപ്പിലേക്ക് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. കാരണം ഈ ഇന്റേണൽ കമ്മിറ്റി എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കാം എന്ന ഒരു നിലപാട് പറഞ്ഞാണ് വിൻസി ആ യോഗത്തിൽ നിന്നും പോരുകയും ചെയ്തത്. യോഗത്തിലെത്തിയത് shine tom chacko, Shine Tom ചാക്കോയുടെ കുടുംബവുമായിട്ടാണ്. വിൻസി ഒറ്റക്കായിരുന്നു വന്നത്. ഇതിൽ പ്രധാനമായിട്ടും shine tom chacko പറഞ്ഞത് താൻ മനഃപൂർവ്വം തെറ്റൊന്നും ചെയ്തിട്ടില്ല, തൻ്റെ ആ ഒരു സാധാരണ രീതിയിലുള്ള സ്വഭാവത്തിൻ്റെ ശൈലിയാണ്, ആ ശൈലി ഇനി ആവർത്തിക്കുകയില്ല എന്ന നിലപാടാണ് ഷൈൻ വ്യക്തമാക്കിയത്. താൻ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ മോശമായൊരു പെരുമാറ്റം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ക്ഷമാപണം നടത്തുന്നുവെന്നും താരം വ്യക്തമാക്കിയതായും മനസ്സിലാക്കുന്നു. എന്തായാലും ഇരുകൂട്ടരെയും വിളിച്ച് ചർച്ച ചെയ്ത് ഇനിയിപ്പോൾ ഒരുപക്ഷെ ഷൈനിന് ഒരുപക്ഷെ താക്കീത് നൽകാൻ ഉള്ള ഒരു ശ്രമമായിരിക്കും ആ ഇന്റേണൽ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് നൽകുക. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പിന്നീട് താരസംഘടനയായ അമ്മയും ഫിലിം ചേംബറും ഒക്കെ എന്ത് നിലപാട് കൈക്കൊള്ളണം എന്ന തീരുമാനം എത്തുക. എന്തായാലും ഇന്ന് തന്നെ ആ റിപ്പോർട്ട് പുറത്തു വരാനാണ് സാധ്യത. അതിൻ്റെ അടിസ്ഥാനത്തിൽ താരസംഘടനയായ അമ്മയും അതോടൊപ്പം തന്നെ ഫിലിം ചേംബറും ഇത് സംബന്ധിച്ചൊരു നിലപാടെടുക്കും. അവരും ഒരു കടുത്ത നിലപാടിലേക്ക് പോകേണ്ട എന്ന കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം സിനിമാ മേഖലയിൽ ഇത്തരം ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഈ ഘട്ടത്തിൽ ഷൈനെതിരെ ഒരു കടുത്ത നിലപാടിലേക്ക് പോകേണ്ടതില്ല, ഇങ്ങനെ ഒരു താക്കീത് മാത്രം താക്കീത് ഒതുക്കിയാൽ മതി എന്ന ഒരു തീരുമാനമാണ് ഈ ഇന്റേണൽ കമ്മിറ്റി എടുക്കുന്ന തീരുമാനത്തോട് എന്ത് തീരുമാനമാണെങ്കിലും.
ശരി ശ്യാം, നമുക്കിപ്പോൾ